വെള്ളരിക്കുണ്ട് ചീർക്കയം സുബ്രഹ്മണ്യൻ കോവിലിൽ നടന്ന ആണ്ടിയൂട്ട് പൂജ നാടിനെ ആത്മീയതയിൽ ആറാടിച്ചു. നാലു നാളുകളിലായി കൊണ്ടാടിയ ഉത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ അർദ്ധരാത്രിയിൽ നടന്ന ആണ്ടിയൂട്ടിന് അനേകർ സാക്ഷികളായി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വിപുലമായ ഉത്സവമായാണ് ഇത്തവണയും വെള്ളരിക്കുണ്ട് ചീർക്കയം സുബ്രഹ്മണ്യ കോവിലിൽ ആണ്ടിയൂട്ട് പൂജ നടത്തിയത്. നാല് നാളുകളിലായി കൊണ്ടാടിയ ഉത്സവത്തിൽ നാനാഭാഗങ്ങളിൽ നിന്നായി എത്തിയ അനേകം വിശ്വാസികൾ സംബന്ധിച്ചു. രണ്ടാം ദിനമായ ഞായറാഴ്ച വൈകുന്നേരം നടന്ന അടിമപ്പണം വൈക്കലും താലപ്പൊലിയും നാടിനെ ആത്മീയതയിൽ ആറാടിച്ചു. പൂത്താലമേന്തിയ ബാലികമാരും മോഹിനി രൂപം പൂണ്ട അങ്കനമാരും മുത്തുക്കുടകളും ദേവനൃത്തവും നിശ്ചല ചലന ദൃശ്യങ്ങളുമെല്ലാം ഘോഷയാത്രയെ പ്രൗഢവും ആകർഷകവുമാക്കി. വിവിധ പരിപാടികൾക്ക് ശേഷം അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെയാണ് ആണ്ടിയൂട്ട് പൂജ ആരംഭിച്ചത്. കർമ്മത്തിലെ ആചാര്യന്റെ ആത്മാർപ്പണവും വാദ്യക്കാരുടെ വീരോചിതമായ പ്രകടനവും പൂജയെ സവിശേഷ സമ്പന്നമാക്കി. സുപ്രധാന ചടങ്ങായ തണ്ണീലാമൃത് ആരാധനയിലെ അപൂർവ മുഹൂർത്തമായി. കാത്തിരുന്ന കാഴ്ചകൾ കണ്ട് വിശ്വാസികൾ പ്രാർത്ഥനാനിരതരായി കൈകൂപ്പി. മൂന്നാം ദിവസമായ തിങ്കളാഴ്ച കറുപ്പപൂജ, തുലാഭാരം, അന്നപൂജ തുടങ്ങിയവ നടന്നു. സമാപന സുദിനമായ ചൊവ്വാഴ്ച രാവിലെ ദീപാരാധനയ്ക്ക് ശേഷം പഴനി തീർത്ഥയാത്ര പുറപ്പെട്ടതോടെയാണ് ഈ വർഷത്തെ ആണ്ടിയൂട്ട് പൂജ അവസാനിച്ചത്. News bureau, Vellarikundu.